എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ പ്രധാനമായും മീഡിയ വണ്ണും അതേപോലെ തന്നെ മാധ്യമ പത്രമൊക്കെ ഒഴിച്ചാൽ മറ്റ് മാധ്യമങ്ങളൊന്നും ഇസ്രായേൽ ഹമാസ് യുദ്ധവാർത്തയൊന്നും ഇപ്പോൾ നൽകുന്നില്ല. മീഡിയ വണ്ണിൽ അവർ അടുപ്പുകൂട്ടി ചർച്ച ചെയ്യുന്ന ഒരു 3 പേര് ഒരു ദിവസം ഇരുന്നിട്ട് ഹമാസിൻ്റെ നേതാക്കളുടെ വീരകൃത്യങ്ങൾ പറയും. പിറ്റേ ദിവസം അവർ കൊല്ലപ്പെട്ട വാർത്ത പറഞ്ഞിട്ട് അതിൻ്റെ ഇരവാദം മുഴക്കിക്കൊണ്ടിരിക്കും. ഇത് ഈ ഒരു കലാപരിപാടി സ്ഥിരമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. മാധ്യമപത്രത്തിലും എന്തൊക്കെയോ വാർത്ത കൊടുക്കുന്നുണ്ട്. അവിടെ മനുഷ്യ മനസാക്ഷി ഉണരാൻ വേണ്ടിയിട്ട് ഗാസയിലെയും റാഫയിലെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും കഷ്ടപ്പാടുകളാണ് അതിനകത്ത് കൂടുതലും. ഇതൊന്നും ആയിരുന്നില്ല കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇവർ തള്ളി മറിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതാ ഇസ്രായേൽ തീരാൻ പോകുന്നു, കരയുദ്ധത്തിൽ ഹമാസിനോട് മുട്ടി നിൽക്കാൻ ഇസ്രായേലിന് പറ്റില്ല, അങ്ങനെയാണ്, ഇതാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ ഭയങ്കര തള്ളായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 40,000-ന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതും സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം കുറച്ച് കഷ്ടമാണ്. അവിടെ ഏതാണ്ട് ഒരു മാസം 5000-ത്തോളം പ്രസവങ്ങൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അത്രയും എണ്ണം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനിക്കുന്ന കുട്ടികൾ അത് സർവൈവ് ചെയ്യാൻ തന്നെ പാടുപെടുന്നു. പലരും ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിച്ചു പോകുന്നു. വേണ്ടത്ര ചികിത്സ കിട്ടുന്നില്ല. അവർക്ക്, സ്ത്രീകൾക്ക് അവരുടെ ശരീരം ശുദ്ധമാക്കാനുള്ള വെള്ളമോ അല്ലെങ്കിൽ അതിനുള്ള അവശ്യ വസ്തുക്കൾ പോലുമില്ലാത്ത വളരെ ദുരിതമായിട്ടുള്ളൊരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഏത് യുദ്ധത്തിലും സ്ത്രീകളും കുട്ടികളും അവ അതിൻ്റെ ഇരകളാണ്. അത് എവിടെ ലോകത്തെവിടെ നടന്നാലും അതിന് മാറ്റമൊന്നുമില്ല. ഇനി ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ട് മറ്റൊരു സംഗതി കൂടി സംഭവിച്ചു. പ്രത്യക്ഷത്തിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്ന ഹമാസിനോടാണെങ്കിലും ഇത് ഒരു അവസരമാക്കി നിന്നുകൊണ്ട് ഇസ്രായേലിനെ പുറകെ കൂടെയൊക്കെ കുത്താൻ വേണ്ടി പലരും നിൽക്കുന്നുണ്ട്. കാര്യം അവരാരും പ്രത്യക്ഷത്തിൽ ഇസ്രായേലിനെതിരെ വരുന്നില്ല എങ്കിലും അവരുടെ പ്രോക്സികൾ വെച്ചും അതുപോലെ തന്നെ വിമതരെയൊക്കെ വെച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇറാൻ തുടക്കം മുതലേ ഇതിനകത്തുണ്ട്. ഓരോ തവണയും ഇസ്രായേലിന് അവർ അന്ത്യശാസനം കൊടുത്തുകൊണ്ടിരുന്നു. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങണം, റാഫേൽ നിന്ന് പിൻവാങ്ങണം, ഹമാസിനെ ഒന്നും ചെയ്യരുത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടും, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ 15ഓളം തവണ അന്ത്യശാസനം കൊടുത്തു. 15ാമത് കഴിഞ്ഞ് 16ാമത്തെ അന്ത്യശാസനം കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് അവരുടെ പ്രസിഡന്റ് തന്നെ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അത് ചെയ്തത് ഇസ്രായേലാണെന്നും അതേപോലെ തന്നെ മൊസാദാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ ഈ തെളിവൊന്നുമില്ല. അതിനുശേഷം അവരൊന്ന് ഒതുങ്ങിയതാണ്. പിന്നെയും ഇസ്രായേലിന് നേരെ ഡ്രോണുകളും മറ്റുമൊക്കെ അയച്ച് അവരൊന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ ഇറാനിലുള്ള ആണവ കേന്ദ്രങ്ങളുടെ സമീപത്ത് വരെ ഇസ്രായേൽ മിസൈൽ പതിപ്പിക്കുകയുണ്ടായി. അത് വ്യക്തമായ സൂചനയാണ്. നിങ്ങൾ എത്ര ഒളിപ്പിച്ച് വെച്ചാലും ശരി, നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾക്കറിയാം, പിന്നെ അത് ഞങ്ങൾ ചെയ്യുന്നില്ല, പക്ഷേ ഇത് നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് എന്ന് പറയാതെ അവർ പറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലെബനിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പുണ്ട്. ഈ ഹിസ്ബുള്ള ഇസ്രായേലെ ലക്ഷ്യമാക്കി, ഇറാനല്ല ഇസ്രായേലെ ലക്ഷ്യമാക്കി അവരൊരു മിസൈൽ വിടുന്നു. പക്ഷേ ഈ മിസൈൽ ലക്ഷ്യം തെറ്റിയിട്ട് വന്ന് പതിക്കുന്നത് സിറിയയിലാണ്. അത് ഇറാൻ മെയ്ഡായിട്ടുള്ള മിസൈലാണ്. ഇതാണ് ഞാൻ പറയാൻ വന്നത്. ഇറാൻ മെയ്ഡായിട്ടുള്ള, ഇറാൻ നിർമ്മിത മിസൈലാണ്. ഇത് ലക്ഷ്യം തെറ്റി ഗോലാൻ കുന്നിലാണ് വന്ന് പതിക്കുന്നത്. ഈ ഗോലാൻ കുന്ന് എന്നത് ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്. സംഗതി സിറിയ എന്ന രാജ്യത്താണെങ്കിലും ഇതിൻ്റെ നിയന്ത്രണം ഇസ്രായേലിനാണ്. അത് എങ്ങനെയാണ് ഇസ്രായേലിന് കിട്ടിയെന്ന് ചോദിച്ചാൽ 1967 ഒരു 6 ദിവസ യുദ്ധം ഉണ്ടായിരുന്നു. അന്ന് 5-6 രാജ്യങ്ങൾ ചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കുന്നു. അന്ന് ലോകം കരുതി ഇസ്രയേൽ തീർന്നു, എല്ലാ ജൂതന്മാരും ഇതോടെ തീർന്നു, ഇസ്രയേലോ അല്ലെങ്കിൽ ജൂതവംശമോ ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതാവുന്നു എന്നാണ്. ഇതിന് ഇങ്ങനെ സംഭവിച്ചാലും അതിനോട് മാനസികമായി പൊരുത്തപ്പെടാൻ ലോകം തന്നെ തയ്യാറായതാണ്. പക്ഷേ അവരാരും വിചാരിച്ചതല്ല നടന്നത്. 6 ദിവസം കൊണ്ട് തന്നെ ഈ എല്ലാ രാജ്യങ്ങളെയും തറപറ്റിച്ചു. അന്ന് പിടിച്ചെടുത്താണ് ഗാസ മുനമ്പ്, അതേപോലെ തന്നെ ഈ ജെറുസലേം, പിന്നെ വെസ്റ്റ് ബാങ്ക്, ഈ പറയുന്ന സിറിയയിലെ ഗോലാൻ എന്ന പ്രദേശവും. അതിൽ കുറേ കാലത്തിന് ശേഷം ഗാസയൊക്കെ ഇസ്രയേൽ വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ ഗാസയിലെ ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമൊക്കെ ഇസ്രയേൽ തന്നെയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നത്, അന്നും കൊടുത്തുകൊണ്ടിരുന്നത്. വെസ്റ്റ് ബാങ്കിൻ്റെ നിയന്ത്രണം നേരത്തെ തൊട്ടേ ഇസ്രയേലിനാണ്. വെസ്റ്റ് ബാങ്കൊക്കെ വിട്ടുകൊടുത്തിരുന്നെങ്കിലുള്ള അവസ്ഥ എന്ന് ഓർത്ത് നോക്കി. വെസ്റ്റ് ബാങ്കിലാണ് ഈ ബേത്ലഹേമും മറ്റുമൊക്കെ, യേശു ജനിച്ച സ്ഥലം മറ്റുമൊക്കെ. അപ്പോൾ അതിൻ്റെ നിയന്ത്രണം ഇസ്രായേലിനല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഭാവിയിൽ യേശു ജീവിച്ചിരുന്നു എന്നതിന് തെളിവ് പോലും കാണില്ലായിരുന്നു. അപ്പോൾ അത്ര തന്ത്രപ്രധാനമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള പല സ്ഥലങ്ങളും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നും ഭൂമിയിൽ നിൽക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ള ഗോലാൻ നിരകളിൽ അവിടെ കളിച്ചുകൊണ്ടിരുന്ന 12ഓളം കുട്ടികൾ ഈ മിസൈലിൽ വീണ് കൊല്ലപ്പെടുന്നു. മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ അപ്പോഴും ഇസ്രായേലാണ് പറഞ്ഞത്, ഇസ്രായേൽ ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ സ്ഥലത്ത് ഏത് കുട്ടികൾ ഏത് മനുഷ്യർ മരിച്ചാലും അത് ഞങ്ങളുടെ ആളുകളാണ്, ഞങ്ങളിതിന് പകരം വീട്ടും എന്ന് പറയുന്നു. അപ്പോൾ അതാ ഇറാൻ ചാടി വീണ് പറയുന്നു, ഹിസ്ബുള്ളെ തൊട്ടാ വിവരം അറിയുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഹമാസിനെ തൊട്ടാ വിവരം അറിയുന്നതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഒരു ഹിസ്ബുള്ളെ തൊട്ടാ വിവരം അറിയുന്നു പറഞ്ഞാണ്. ശരി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇവർ തിരിച്ചടിക്കുന്നു. ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങളിപ്പോൾ യുദ്ധത്തിൽ ഞങ്ങളോട് യുദ്ധം ചെയ്യാത്ത ഒരു രാജ്യമായ ലെബനനിലെ ഹിസ്ബുള്ള ഈ യുദ്ധത്തിനിടയ്ക്ക് വന്നിരിക്കുന്നു. അവർ ഇതാ 12 പേരെയോളം കൊന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെ തിരിച്ചടിക്കും എന്ന് പറയും, തിരിച്ചടിക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ഇറാൻ നിന്ന് ചൊറിയുകയാണ്, അവർക്ക് കിട്ടിയതൊന്നും പോരാ എന്ന് തോന്നുന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ അവരുടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അദ്ദേഹത്തിനെതിരെ ചില പ്രതിഷേധമൊക്കെ അദ്ദേഹം ഈ US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നു. അതിൻ്റെ പുറത്ത് പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. കമലാ ഹാരിസ് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്നു യുദ്ധം നിർത്താൻ. കമലാ ഹാരിസ് പറയുന്നു, ആളുകൾ പലായനം ചെയ്യുന്നു, കൊല്ലപ്പെടുന്നു, ഇതൊന്നും കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ല, തീർച്ചയായിട്ടും യുദ്ധം നിർത്തണം എന്ന രീതി പറയുന്നു. അപ്പോൾ അമേരിക്കയിലുള്ളവരുടെയും ഗവൺമെൻറ്റിൻ്റെയും ജനങ്ങളുടെയൊക്കെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു പോയത്. അങ്ങനെ ലോകത്ത് മൊത്തം അദ്ദേഹം പോകുന്നുണ്ട്, വേണ്ടത്ര പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നുമുണ്ട്. അമേരിക്ക ഇവർ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്ക ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഇന്ത്യ ആദ്യം തന്നെ പിന്തുണ കൊടുത്തിരുന്നു. അങ്ങനെ ലോകമെമ്പാടുമുള്ള ജൂതവംശജർ അല്ലെങ്കിൽ അവരോട് താല്പര്യമുള്ള രാജ്യങ്ങളുടെ എല്ലാം പിന്തുണ ആർജിച്ചതിന് ശേഷം തന്നെയാണ് ഈ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരത് വിജയിക്കും എന്നാണ് അവരിപ്പോഴും പറയുന്നത്. മാത്രമല്ല, ഞങ്ങളുടെ ബന്ദികളെ ഇനി വിട്ടു തന്നാലും ഞങ്ങൾ ചില ലക്ഷ്യങ്ങൾ ഉണ്ട്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ യുദ്ധത്തിൽ നിന്ന് മാറില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞു കഴിയുകയും ചെയ്തു. അങ്ങനെ യുദ്ധം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ലെബനിലുള്ള ഹിസ്ബുള്ള ഇതിനകത്ത് കയറി വീഴുന്നത്. ഇനി ഹിസ്ബുള്ളയുടെ കാര്യം കണ്ടു തന്നെ അറിയണം.